പ്ലാസ്റ്റിക് കവറിന്റെ അത്ഭുതകരമായ ഉപയോഗങ്ങൾ കണ്ടാൽ നിങ്ങൾ നഷ്ടപ്പെടുത്തില്ലെന്ന് ഉറപ്പ്. പുറത്ത് തീ കത്തിക്കാനുള്ള വിദ്യ: ഒരു പ്ലാസ്റ്റിക് കവറിൽ വെള്ളമെടുക്കുക, അതിനെ ഒരു കോൺവെക്സ് ലെൻസിന്റെ രൂപത്തിലാക്കുക, എന്നിട്ട് അതുപയോഗിച്ച് സൂര്യപ്രകാശത്തെ ഉണങ്ങിയ വിറകിൽ കേന്ദ്രീകരിക്കുക. പെട്ടെന്ന് തന്നെ വിറകിൽ തീ പിടിക്കും. വിലയേറിയ വള അബദ്ധത്തിൽ വെള്ളക്കെട്ടിൽ വീണ്ടുപോയാൽ എന്തു ചെയ്യും? ഒരു സുതാര്യമായ പ്ലാസ്റ്റിക് കവറിൽ ശുദ്ധജലമെടുത്ത് വെള്ളക്കെട്ടിലേക്ക് താഴ്ത്തുക. ശുദ്ധജലത്തിലൂടെ അടിത്തട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ വള കണ്ടെത്തുന്നത് എളുപ്പമാകും. വള ഊരിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആദ്യം ഒരു പ്ലാസ്റ്റിക് കവർ കയ്യിലിടുക. എന്നിട്ടൊരു ലൂബ്രിക്കന്റായി ഡിഷ് വാഷിംഗ് ലിക്വിഡ് പുരട്ടുക. അതിനുശേഷം പ്ലാസ്റ്റിക് കവർ പിടിച്ച് പുറത്തേക്ക് വലിക്കുക. വള എളുപ്പത്തിൽ ഊരിപ്പോരും. വീട്ടിലെ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കവർ പകുതിയായി മടക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു കത്രിക ഉപയോഗിച്ച് വൃത്തിയുള്ള ഒരു വളഞ്ഞ വര മുറിച്ചു മാറ്റുക. നിവർത്തിയാൽ ഈ രൂപത്തിലായിരിക്കും. ഔദ്യോഗിക യാത്രകൾക്കോ യാത്രകൾക്കോ പോകുമ്പോൾ ഇത് കൂടെയുണ്ടെങ്കിൽ ടോയ്ലറ്റ് സീറ്റ് കവർ വാങ്ങേണ്ടി വരില്ല. കാറിന്റെ ഹെഡ്റെസ്റ്റ് ഊരിയെടുക്കുക. പ്ലാസ്റ്റിക് കവർ അതിൽ വയ്ക്കുക. ഒരു കത്രിക ഉപയോഗിച്ച് രണ്ട് ദ്വാരങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് ഹെഡ്റെസ്റ്റ് തിരികെ സ്ഥാപിക്കുക. തുടർന്ന് പ്ലാസ്റ്റിക് കവറിനുള്ളിൽ ടാബ്ലറ്റ് കമ്പ്യൂട്ടർ വെച്ച് കവറിന്റെ വായ്ഭാഗം അടയ്ക്കുക. ഇങ്ങനെ നമ്മുടെ കാറിലും ഒരു കാർ ടി വി സജ്ജമാക്കാം. ഇനി യാത്ര ചെയ്യുമ്പോൾ മടുപ്പ് തോന്നില്ല. ഈ പേജ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ നേടാം.